വിവാഹ ശുശ്രൂഷ രണ്ട് വ്യക്തികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ട്. അങ്ങനെയല്ല. ഇവിടെ ഒരു പ്രസംഗത്തിന് അത്ര വലിയ അർത്ഥവുമില്ല, അത് മനസ്സിലാക്കുന്നു. കാരണം ഇവരുടെ മനസ്സിൽ ഇപ്പോൾ ഇരിക്കുന്ന കാര്യം അച്ഛാ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങളെ ഒന്ന് കെട്ടിച്ചിഞ്ഞ് തന്നാൽ മതി, ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം. മക്കളെ, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കും. നിങ്ങളൊരു സഹോദരനും സഹോദരിയുമായിട്ടാണ് ദേവാലയത്തിൽ പ്രവേശിച്ചത്. നിങ്ങളെ വലിയ ഒരു പദവി തന്ന് അനുഗ്രഹിക്കുകയാണ്. തമ്പുരാനാണ് ഈ പദവി തരുന്നത്. ഭാര്യയും ഭർത്താവുമാക്കി തീർക്കുന്നു. ഇത് ഒരു അച്ഛൻ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചതുകൊണ്ടോ ഇതൊന്നുമല്ല. സഭ നിങ്ങളെ ഒന്നാക്കി തീർക്കുന്നു. ഇനി നിങ്ങൾ ഒന്നല്ല, രണ്ടാന്നോ? അല്ല. ഇതുവരെയും രണ്ടായിട്ടാണെങ്കിൽ ഇനി നിങ്ങൾ ഒന്നാണ്. നിങ്ങൾക്കൊക്കെ അറിയാമാവുന്ന പോലെ ദൈവമാണ് നിങ്ങളെ കൂട്ടിച്ചേർക്കുന്നത് എന്നുള്ള ബോധ്യം എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട രണ്ട് നദികളാണ് അച്ചൻകോവിലാറും പമ്പയാറും. ഇത് രണ്ടും കൂടെ വന്ന് സന്ധിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിനെ അച്ചൻകോവിലാറെന്നും പറയത്തില്ല, പമ്പയാറെന്നും പറയത്തില്ല. ഇത് രണ്ടും കൂടെ പിന്നെ ഒന്നിച്ചാണ് പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ വ്യത്യസ്ത മാതാപിതാക്കൾക്കുണ്ടായ ഒരു മകനും വ്യത്യസ്ത മാതാപിതാക്കൾക്കുണ്ടായ ഒരു മകളും നിങ്ങളെ തമ്പുരാൻ ഇവിടെ വെച്ച് കൂട്ടിച്ചേർക്കുന്നു. ഇനി നിങ്ങൾ ഒന്നാണ്. ജീവിതത്തിൽ ഇന്നുവരെയും ഒത്തിരി സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നു മുതൽ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതല്ല, പക്ഷേ അമിതമായ സ്വാതന്ത്ര്യം എടുക്കരുത്. ഒത്തിരി ആഗ്രഹങ്ങൾ കൊണ്ട് കുടുംബജീവിതം ആരംഭിച്ചിട്ടുള്ള പല ആളുകളും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെയായിരുന്നോ ജീവിതം, ഇങ്ങനെയായിരുന്നോ കുടുംബ ജീവിതം എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അല്ല മക്കളെ, ഒരു എഴുത്തുകാരൻ പറഞ്ഞിരിക്കുകയാണ്, കുടുംബജീവിതം എന്ന് പറയുന്നത് സന്തോഷമെങ്കിൽ പറുദീസായുടെ അനുഭവമാണ്, പ്രയാസമെങ്കിൽ സെൻട്രൽ ജയിലിനേക്കായി അപ്പുറമാണ്. സന്തോഷമാണ്. സന്തോഷം വരുമ്പോൾ ഓക്കെ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാണ് എന്ന് വിചാരിക്കേണ്ട. പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിരാശപ്പെടരുത്. ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ചയുണ്ട്, ഒരു പാത്തിക്ക് ഒരു പണയുണ്ട്, ഒരു പണയ്ക്ക് ഒരു പാത്തിയുമുണ്ട്. നിങ്ങൾ ഒന്നാകുകയാണ്. തമ്പുരാനെ, ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിരുചികളുണ്ട്, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഞങ്ങൾ വന്നു ചേർന്നവരാണ്. ഞങ്ങളെ അവിടുന്നാണ് ഒന്നാക്കി തീർത്തിരിക്കുന്നത്. നീ ആഗ്രഹിക്കും പോലെ നമുക്കങ്ങൊന്നും ചെയ്യാൻ ഒക്കത്തില്ല മക്കളെ. നീ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ കുടുംബ ജീവിതം ആക്കിത്തരണമെന്ന്. തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. സ്നേഹം അത് ഹൃദയത്തിൽ നിന്നുള്ളതായിരിക്കണം. സാമ്പത്തികമായ സംഗതി കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടെന്തോ കിട്ടും എന്നുള്ളത് കൊണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കരുത്. സ്നേഹിക്കണം. ഇവനിപ്പോൾ മണവാട്ടിയെ കാണുന്നത് എന്നെ ഒത്തിരി സങ്കല്പങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അതുപോലെയാണ് ഈ മോളും ഇവനിൽ ഒത്തിരി സങ്കല്പങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സങ്കല്പങ്ങളെല്ലാം യാഥാർത്ഥ്യമായില്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമോ? സ്നേഹിക്കുമോ? സ്നേഹിക്കണം, സ്നേഹിക്കണം. നമ്മൾ മനക്കോട്ട കെട്ടുന്നതെല്ലാം യാഥാർത്ഥ്യമാകണമെന്നില്ല. എങ്കിൽ പോലും നിങ്ങളിൽ ഒരാളുടെ കുറവ്, ബലഹീനത മനസ്സിലാക്കി, ഭാര്യയുടെ കുറവ് ഭർത്താവ് മനസ്സിലാക്കി, ഭർത്താവിൻ്റെ കുറവ് ഭാര്യ മനസ്സിലാക്കി തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നതാണ് സ്നേഹമെന്ന് പറയുന്നത്. കുറവുകളാ ഒന്നുമില്ലാത്തത് ആരും ഇല്ല. പക്ഷേ ആ കുറവുകളെ അംഗീകരിച്ചുകൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അതുപോലെ തന്നെ വല്ലപ്പോഴുമെങ്കിലും ഇച്ചിരി വഴക്കുണ്ടാവണം കേട്ടോ. വല്ലപ്പോഴുമൊക്കെ ചില ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഞങ്ങൾ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. വെറുതെ കള്ളത്തരം പറയുക, കള്ളത്തരം പറയുക, നമ്മളെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുക. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഒന്ന്, അനാവശ്യമായിട്ടല്ല, ആവശ്യമെങ്കിൽ വല്ലപ്പോഴും ഒന്ന് ഈ അതിര് വിടരുത്. ഇൻ കേസ് അങ്ങനെ ആയിരുന്നാലും, അതിര് വിട്ടാലും എന്നുള്ളതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ടാലും സന്ധ്യയ്ക്ക് മുമ്പ് ഇത് പറഞ്ഞൊത്ത് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തുറന്ന ഹൃദയവുമായിട്ട് വേണം പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ അവിടെ നിന്നും ഒരു പ്രശ്നമില്ല, പിന്നെ പ്രശ്നമേ ഇല്ല. ആകയാൽ സ്നേഹത്തോടുകൂടെ കുടുംബജീവിതം ആരംഭിക്കുക. തമ്പുരാൻ തരുന്ന കാലഘട്ടം വരെയും അതിനനുസൃതമായിട്ട് ജീവിക്കുക. മക്കളെ, അനേകം ആളുകൾ വലിയ വലിയ ധനാഢ്യന്മാരായിട്ടുണ്ട്. നമ്മൾ പേപ്പറിനകത്തൊക്കെ വായിക്കുന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴാണ് അറിയുന്നത് അങ്ങനെയൊക്കെയുള്ളവർ ഇങ്ങനെയൊക്കെ ആയോ എന്ന്. ആരാധനാലയങ്ങൾക്ക് സ്വർണ്ണക്കട്ടി കൊടുത്തിട്ടുള്ള ആളുകൾ പോലും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ ഗതി വലിയതാണ്. അതുകൊണ്ട് നമ്മൾ തമ്പുരാനാണ് തരുന്നത് എന്നുള്ള രീതിയിൽ കൂടെ അനുദിനം ജീവിക്കുക. സമ്പത്ത് വരും പോകും. പഴയ കാലങ്ങളിൽ സമ്പത്തിനെക്കുറിച്ച് പറയുന്നത് ചക്രമെന്നായിരുന്നു. ചക്രത്തിൻ്റെ ജോലി ഉരുളുക എന്നുള്ളതാണ്. ഇന്ന് നിൻ്റെ കയ്യിലാണെങ്കിൽ നാളെ അത് എൻ്റെ കയ്യിലായിരിക്കും കേട്ടോ, മറ്റന്നാൾ വേറൊരാളുടെ കയ്യിലായിരിക്കും. അതുകൊണ്ട് അതൊരു സ്ഥിരമല്ല. ഉള്ളത് ദൈവം ഞങ്ങളെ ഒന്നാക്കി, ദൈവം ഞങ്ങൾക്ക് തന്നു, ദൈവം ഞങ്ങളെ ഒന്നാക്കി, ദൈവം ഞങ്ങൾക്ക് തന്നു, ദൈവം ഇങ്ങനെയൊക്കെയാണ്. മക്കളെ, ഒരു ദിവസം പോലും പ്രാർത്ഥനയില്ലാത്ത ദിവസം ഉണ്ടാകരുത്. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ രണ്ട് സ്ഥലങ്ങളിലായിരിക്കാം, പക്ഷേ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞൊത്ത് കഴിവുള്ളിടത്തോളം ഒരു സമയത്ത് തന്നെ പ്രാർത്ഥിക്കുവാനായിട്ടിരിക്കുക. എനിക്കറിയാമാവുന്ന ഒരു കുടുംബമുണ്ട്, നിങ്ങൾ ചിലപ്പോൾ അറിയുന്നതായിരിക്കും. ദൂരദർശനിൽ ഒരു ജോൺ ശാമുവേൽ ഉണ്ടായിരുന്നു. അടുത്ത ആഴ്ചത്തെ പ്രോഗ്രാം പറയുന്നയാൾ. അദ്ദേഹത്തിന് രണ്ട് സഹോദരങ്ങളുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. അമ്മ ദേശത്താണ്, സ്വദേശത്താണ്. മറ്റുള്ളവരെല്ലാം വിവിധ സ്ഥലങ്ങളിലാണ്. ഇവർ കുടുംബ പ്രാർത്ഥന നടത്തുന്ന ഒരേ സമയത്താണ്, ഒന്നിച്ചാണ്. വ്യത്യസ്തങ്ങളായ സ്ഥലത്താണെങ്കിൽ പോലും ഒരുമിച്ചാണ് അവർ ആരാധന നടത്തുന്നത്.
ആകയാൽ നിങ്ങൾ ദിനം തോറും പ്രാർത്ഥിക്കണം. നല്ലത് മാത്രമല്ല മക്കളെ പറയുന്നത്, ആളുകൾ ചീത്തയും പറയും. ചീത്തയെന്ന് പറഞ്ഞാൽ നമ്മളെ പ്ലീസ് ചെയ്യാത്ത പല കാര്യങ്ങളും പല ആളുകളും പറയും. അവിടെ എങ്ങും ചെവി കൊടുക്കരുത്. ലോകത്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധ്യമല്ല. മോളെ, നീ ഇവിടെ വിവാഹം ചെയ്ത് ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഒത്തിരി പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ് വരുന്നത്. നല്ലൊരു കുടുംബമാണ്. കാരണം ഞാനൊരു 3 വർഷം ഇവിടെ സേവനമനുഷ്ഠിച്ച നല്ലൊരു കുടുംബമാണ്. മറ്റ് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ല. അതിനെ സന്തോഷത്തോടുകൂടി ഉൾക്കൊള്ളുന്നെങ്കിൽ എനിക്കിത്രയും കിട്ടി. ഒരു 2 ഗ്ലാസ് ഇവിടെ ഇരിക്കുന്നു. 2 ഗ്ലാസ്സിലും കുറേശ്ശെ വെള്ളം ഒഴിച്ചു വെച്ചു. എനിക്ക് നല്ലതുപോലെ ദാഹവുമുണ്ട്. ഈ ദാഹിക്കുന്ന എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് എൻ്റെ ദാഹം മാറ്റുന്നത്. 2 ഗ്ലാസ്സിലും പകുതി വീതമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ദാഹിക്കുന്നുണ്ട്. ഈ കെറ്റിലുമായിട്ട് വെള്ളം ഒഴിക്കാൻ വന്നവൻ്റെ കെറ്റിലിനകത്ത് ഒത്തിരി വെള്ളവുമുണ്ട്. ഈ ഗ്ലാസ്സിനകത്ത് ഒത്തിരിയും കൂടെ ഒഴിച്ചുകൂടായിരുന്നോ? എന്നെ സംബന്ധിച്ചിടത്തോളം തൃപ്തിയായില്ല. എന്താണെന്നറിയാമോ? എൻ്റെ പരിഭവം എന്താണെന്നറിയാമോ? അര ഗ്ലാസ് വെള്ളമേ കിട്ടിയോളല്ലോ എന്ന്. വന്ദ്യനായ തോമസ് ദാനിയേൽ അച്ഛൻ അതിൻ്റെ അടുത്തായിട്ട് നിൽപ്പുണ്ട്. അച്ഛനും ദാഹമുണ്ട്. അച്ഛൻ്റെ മനോഭാവം എന്താണെന്നറിയാമോ? ഇത്രയും കിട്ടിയല്ലോ എന്ന്. ഇത്രയും കിട്ടിയല്ലോ എന്ന് ചിന്തിക്കുന്നവന് ദാഹം ശമിച്ചു, സന്തോഷവുമായി. ഇത്രയേ ഉള്ളല്ലോ എന്ന് കരുതിയിരിക്കുന്ന എനിക്ക് എൻ്റെ ദാഹം ശമിക്കുകയില്ല, അതുപോലെ ഞാൻ തൃപ്തിയുമല്ല. അതുകൊണ്ട് മക്കളെ, തമ്പുരാൻ നടത്തും, ഇതുവരെയും നടത്തി എന്നുള്ള ആ ഒരു ചിന്താഗതി. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് പറിച്ച് നടുക മക്കളെ. അവിടെ നിന്നെക്കുറിച്ച് വീട്ടുകാർക്കുമല്ല മാത്രമല്ല, ഭർത്താവിന് മാത്രമല്ല, അയൽക്കാർക്ക് മാത്രമല്ല, ഇടവകയിലെ വികാരി അച്ഛന് മാത്രമല്ല, ഈ സമൂഹം മൊത്തം. ആ ഇന്നിടത്ത് ഒരു പെങ്കൊച്ച് വന്നിട്ടുണ്ട്, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? അവരുടെ വീട്ടിലല്ല ഒന്നും അല്ലല്ലോ നിങ്ങൾ താമസിക്കുന്നല്ല. എങ്കിലും മക്കളെ, മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുവാനിടയാകണം. നീയും ഭാര്യ വീട്ടിൽ അവിടെ ചെല്ലുമ്പോഴേ ഇപ്പോഴേ ചിലപ്പോൾ ഇവക്കുള്ള ദേശത്തുകാർ ചോദിക്കുകയാണ്, എപ്പോഴാ വണ്ടിയൊക്കെ പോയ കല്യാണത്തിന്? ഇനി ഒരു വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഒക്കെ ആകുമ്പം ഇവളെ കാണുമ്പം ചോദിക്കും, എങ്ങനുണ്ട്? അത് ഒരു പതിവാ. മക്കളെ, നന്മ പറയുകയും നന്മ ചെയ്യുകയും നന്മയിൽ അനുഭവിക്കുകയും ചെയ്ത് കുടുംബജീവിതം മുന്നോട്ട് പോകണം. ദുഷ്പേര് കേൾപ്പിക്കരുത്. ദുഷ്പേരെന്ന് പറയുന്നത് വാക്കിൽ നിന്ന് മാത്രം വരുന്നതല്ല. ഇത്രയും കിട്ടിയവന് ഒന്നും നേടിയിട്ടില്ല, ഇത്രയേ കിട്ടിയുള്ളവന് ഒന്നും കുറഞ്ഞിട്ടുമില്ല. ഓരോരുത്തരും പറയ്ക്കളക്കുന്നു, ചില ആളുകൾ നാഴിക്കളക്കുന്നു. അളന്നിടുമ്പോൾ എല്ലാം സമാസമമാണ്. ജീവിതത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്കറിയാം നിങ്ങൾ കൗൺസിലിങ്ങൊക്കെ കഴിഞ്ഞ്, അതുകൊണ്ടാണ് ആദ്യം ഞാൻ പറഞ്ഞത്, അച്ഛാ ഞങ്ങളെ ഇതെല്ലാം കേൾപ്പിച്ചിട്ട് അങ്ങോട്ട് വിട്ടത്. ഇനി അച്ഛൻ ഒന്ന് കെട്ടിച്ച് തന്നാൽ മതി, ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചുമ്മാതാക്കളെ ഒരു കുന്തവും നടക്കില്ല, ഒന്നും നടക്കില്ല. സ്വർഗത്തിലെ തമ്പുരാൻ നിങ്ങളെ കരുതുന്നെങ്കിൽ നിങ്ങളായി, അല്ലെങ്കിൽ എന്തുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. സ്വർഗത്തിലെ തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കട്ടെ. വേണ്ട കൃപകളെ കൊണ്ട് ഉയരത്തിലെ തമ്പുരാൻ തരട്ടെ. ഇതിന് ഭാഗഭാക്കായിരിക്കുന്ന ഈ മക്കളുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വന്ന ഈ എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള നന്ദിയും സ്നേഹവും സന്തോഷവും ഒക്കെ ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. നിങ്ങൾ കൂടി വന്ന പ്രാർത്ഥിച്ച ഒരു വിവാഹ ശുശ്രൂഷ മേൽക്കുമേൽ അനുഗ്രഹമായി തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. മറ്റു കാര്യങ്ങളെല്ലാം ഇന്നോ നാളെയോ അല്ലെങ്കിൽ വ്യാഴാഴ്ച വരെയോ നിൽക്കത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ജീവിക്കേണ്ടത് നിങ്ങളാണ്. എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ നിന്ന് തമ്പുരാൻ കൊട്ടക്കണക്കിന് നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട വൈദികരുടെ കടന്നു വന്നിരിക്കുന്ന പേർപ്പെട്ടവരുടെയും പേരിലുള്ള അനുമോദനങ്ങൾ, ആശംസകൾ, പ്രാർത്ഥനകൾ നിങ്ങളെ അറിയിക്കുന്നു.